നമ്മളിന്ന് വാള മീനാണ് കറി വയ്ക്കാൻ പോണത്. എങ്ങനെയാണ് വെക്കുന്നതിൻ്റെ രീതി നമുക്ക് കാണാം നമുക്ക്. അപ്പം ഇതിപ്പോൾ ഐസ് മാറാൻ വേണ്ടി വെള്ളത്തിലിട്ടിരിക്കുകയാണ്. വാള മീനിന് ആവശ്യമായ സാധനങ്ങളെന്ന് വെച്ചാൽ തേങ്ങ അരച്ചാണ് കറി വയ്ക്കുന്നത്. തേങ്ങയും മല്ലിപ്പൊടിയും മുളക് പൊടിയും വറുത്ത് വെച്ചിട്ടുണ്ട്. ഉലുവ വറുത്തതുണ്ട്, ശകലം പുളി, ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടി. ഇത്രയാണ് വാള മീനിന് ആവശ്യമുള്ളത്. മല്ലിപ്പൊടി ഒരുപാട് വേണ്ട, ഒരു ശകലം, ഒരു അര ടീസ്പൂൺ അത്രയും മതി. മുളക് പൊടിയാണ് ശകലം മെയിനായിട്ട് നിൽക്കാനുള്ളത്. നമുക്കപ്പോൾ ഇത് അരച്ചിട്ട് കാണാം. നമുക്കപ്പോൾ ഇതിൽ ഈ ശകലം വെള്ളവും കൂടി വീട്ടി അരയ്ക്കാൻ വയ്ക്കാം. അപ്പോൾ നല്ലതുപോലെ അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ മുറിച്ചെടുക്കാം. ഇത് വൃത്തിയാക്കണത് ഈ വാള ആദ്യം നല്ല പച്ച വാളയാണ്. ഈ സൈഡിലുള്ള ചിറ ഇങ്ങനെ എടുക്കണം. ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ വരും അത്. നമ്മളിതാണ്ട് ഈ സൈഡ് ഇങ്ങനെ ഉരിച്ചിങ്ങനെ എടുക്കണം. ഇതിപ്പം പകുതിയിൽ വെച്ച് വിട്ടുപോയി. അപ്പം ഇനി നമുക്ക് ഇനി ഒന്നേന്ന് ഇത്രയും കൂടെ കവർ ചെയ്ത് എടുത്ത് കളയണം. അതിൻ്റെ സൈഡിലുള്ള മുള്ള് നമ്മൾ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മീതത്തെ ചുണ്ണാമ്പ് കളയണം. ഈ മീതത്തെ ഈ ചുണ്ണാമ്പ് കളയണം. ഇത് നമുക്കിങ്ങനെ ചുരണ്ടി ചുരണ്ടി ഇപ്പം മീനെല്ലാം നമ്മൾ അറുത്ത് കഴുകി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ അരപ്പ് ചേർത്ത് കൊടുക്കാം.
വലിയ വാളയാണിത്. വാളയുടെ തല ഇരിക്കുന്ന കണ്ടോ, അതിൻ്റെ കണ്ണും. അപ്പം വലിയ പീസുകളാണ് ഇതിനകത്തുള്ളത്. ഒരു വാളയുടെ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ 650 രൂപയാണ് ഈ വാളയുടെ വില. പിന്നെ നല്ല ഫ്രഷ് വാളയാണ്. അപ്പം നമുക്ക് ഇന്ന് എല്ലാം കണ്ടിച്ച് റെഡിയാക്കി, എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ വീഡിയോ കണ്ട് എല്ലാവരും ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ കാണുന്ന കൊടുത്ത് നിങ്ങളുടെ ഓരോ ലൈക്കും സബ്സ്ക്രൈബും നമുക്ക് വിലപ്പെട്ടതാണ്. അപ്പം നിങ്ങൾ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്താലേ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനും വീഡിയോ എടുക്കാനൊക്കെ നമുക്ക് തോന്നുള്ളൂ. അപ്പം നിങ്ങൾ നമ്മുടെ കൂടെ സഹകരിക്കുക. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നല്ല ഇളക്കി കൊടുക്കണം. ഒന്ന് ഇളക്കി നല്ല മസാല എല്ലാം പിടിക്കാൻ കിടക്കുന്ന ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് ബാക്കി സെറ്റ് ചെയ്യാം. പിന്നെ പൊടി ഉപ്പ് ആവശ്യത്തിന്, അപ്പം ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തിളച്ച ശേഷം വീണ്ടും നമുക്ക് കാണാം.
തിളക്കാൻ നോക്കാം. ഇരിപ്പുണ്ട്. മീൻ നല്ലതുപോലെ തിളച്ച് കുറച്ചുകൂടി ഇരുന്ന് വേവണം നല്ലതായിട്ട്. മീൻ വെന്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് ഓഫ് ചെയ്ത് വെക്കാം. ആയിട്ടുണ്ട് മീൻ.
കറിയെല്ലാം ആവശ്യത്തിന് വറ്റിയിട്ടുണ്ട്.
ആ, വറ്റിയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം.